കോൺഗ്രസ് എന്ന് തൊട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അമരത്ത് നിന്ന് താഴെ ഇറങ്ങിയോ അന്ന് തൊട്ട് അധികാരത്തിൽ കയറിയ BJP ആദ്യം മുതൽ ഈ 11-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ തൊട്ട് ആകെ ചെയ്തു കൂട്ടിയത് കോൺഗ്രസ് നേതാക്കളെ ഇല്ലാതെയാക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തെ നാമാവശേഷമാക്കുകയോ അവരെ രാജ്യദ്രോഹികളാക്കി മാറ്റുകയോ ചെയ്യലാണ്. ഇന്നിപ്പോഴിതാ കോൺഗ്രസ് MP-മാരുടെയും MLA-മാരുടെയും മാത്രം വീടുകളും ഔദ്യോഗിക വസതികളും ഓഫീസുകളും മാത്രം ED raid ചെയ്യുകയാണ്. ഇതൊക്കെ തന്നെ കോൺഗ്രസുകാരുടെ അഴിമതിക്കാരായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജനങ്ങൾക്കിടയിലുള്ള കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും വിശ്വാസത്തെ ഇല്ലാതാക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇവിടെയൊക്കെ BJP വിജയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒന്ന് തലപൊക്കി 100 സീറ്റ് തികച്ചുകൊണ്ട് പ്രതിപക്ഷ കസേരയിൽ ഇരിക്കുകയും ചെയ്തു. മൂന്നാം ഊഴത്തിൽ BJPയുടെ ഭൂരിപക്ഷം കുറക്കാൻ ഇത് ഇടയാക്കുകയും ചെയ്തു. അന്ന് വരെ കാണാത്ത തരത്തിൽ പ്രതിപക്ഷം പാർലമെന്റിനകത്ത് മോദിക്കെതിരെ തിരിയുകയും ചെയ്തപ്പോഴാണ് കന്നി മത്സരത്തിൽ പ്രിയങ്ക കൂടി പാർലമെന്റിലേക്ക് എത്തിയത്. ജൂനിയർ ഇന്ദിരയുടെ വരവിനെ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയും ചെയ്തു. പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും മോദിയെയും അമിത്ഷായെയും നിർമ്മല സീതാരാമനെയും ഒക്കെ പ്രിയങ്ക നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചയും ഇതേ സമയത്താണ് നമ്മൾ കണ്ടതും. കേരളത്തിലെ സുരേഷ് ഗോപി ഒഴികെയുള്ള മുഴുവൻ MP-മാരെയും കൊണ്ട് പ്രിയങ്ക അമിത്ഷായ്ക്ക് മുന്നിൽ കസേര വലിച്ചിട്ടിരുന്നതുമൊക്കെ വലിയ വാർത്തയുമായി. ഇവിടെ രാഹുലിനെ കഴിഞ്ഞ തവണ ഒതുക്കിയതുപോലെ പ്രിയങ്കയെയും ഒതുക്കണമെന്ന ഗൂഢാലോചനയുടെ ഫലമായി പ്രിയങ്കയുടെയും കുടുംബത്തിൽ കയറി കരു നീക്കാൻ EDയെ അയച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. ഇപ്പോഴിതാ വീണ്ടും EDക്ക് മുന്നിൽ ഹാജരാകാൻ റോബർട്ട് വാദ്രയോട് ED തന്നെ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞിടയ്ക്ക് ED ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് ചെയ്ത് കാൽനടയായി റോബർട്ട് വാദ്ര പോയതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതിനുശേഷം മൂന്നാമത്തെ സമൻസ് കൂടി ഹരിയാന ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആയുധ ഇടപാടുകാരുമായി ബന്ധം വെച്ച് പുലർത്തുന്നു എന്നും ലണ്ടൻ കേസൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും റോബർട്ട് വാദ്ര എന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ ED വരിഞ്ഞു മുറുക്കാൻ തുടങ്ങുന്നത്. തീർത്തും രാഷ്ട്രീയമായ പകപോക്കൽ എന്ന് തന്നെയാണ് അക്ഷരം തെറ്റാതെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നതും. ഇക്കഴിഞ്ഞ ഏപ്രിൽ 8-നായിരുന്നു കേസിൽ വാദ്രയ്ക്ക് EDയുടെ ആദ്യ സമൻസ് ലഭിക്കുന്നത്. ഇതിനുശേഷം ഏപ്രിൽ 15-ന് മറ്റൊരു സമൻസും ലഭിച്ചു. EDയുടെ സമൻസിനെ BJPയുടെ രാഷ്ട്രീയ പകപോക്കൽ എന്ന് തന്നെയാണ് വാദ്ര പറഞ്ഞതും. അവർ അന്വേഷണ ഏജൻസികളുടെ അധികാരം ദുരുപയോഗം ചെയ്യുകയാണ് എന്നും തനിക്കതിൽ ഭയമില്ല എന്നും വാദ്ര പറയുന്നുണ്ട്. 2008-ൽ വാദ്രയുടെ കമ്പനിയായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ഹരിയാനയിൽ 7.5 കോടി രൂപയ്ക്ക് 3 ഏക്കർ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടതാണ് കേസ്. ഭൂമി വാങ്ങിയതിനു പിന്നാലെ അദ്ദേഹത്തിന് ഹൗസിംഗ് സൊസൈറ്റി വികസിപ്പിക്കാനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. ഇതോടെ ഭൂമിയുടെ വില കുതിച്ചുയരുകയായിരുന്നു. ഇവിടെയാണ് റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാരായ DLFൽ 58 കോടി രൂപയ്ക്ക് വാദ്ര ഈ ഭൂമി വിറ്റത്. ഈ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു സംസ്ഥാനത്ത് അധികാരത്തിൽ. ഭൂപീന്ദർ ഹൂഡയായിരുന്നു മുഖ്യമന്ത്രി. കർഷകരിൽ നിന്ന് ഭൂമി മോഷ്ടിച്ചാണ് കോൺഗ്രസ് വാദ്രയ്ക്ക് ഭൂമി നൽകിയത് എന്നാണ് BJPയുടെ ആരോപണം. എന്നാൽ റോബർട്ട് വാദ്രയ്ക്ക് ഒരു ഇഞ്ച് ഭൂമി പോലും കോൺഗ്രസ് നൽകിയിട്ടില്ല എന്ന് താൻ വെല്ലുവിളിക്കുകയാണ് എന്നും വാദ്രയ്ക്ക് ഭൂമി നൽകിയതായി BJP തെളിയിച്ചാൽ താൻ രാഷ്ട്രീയം വിടുമെന്നുമായിരുന്നു ഭൂപീന്ദർ ഹൂഡ അന്ന് പറഞ്ഞത്.